ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മഴ നനയുന്ന കോഴികൾ, മഴ നനഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിലൊരു കോഴിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാലുകൊണ്ട് വയ്യാത്ത, കാല് ഞൊണ്ടി നടക്കുന്ന ഒരു കോഴിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താണ് അതിൻ്റെ കാലിന് പറ്റിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിനെക്കുറിച്ചല്ല പറയുന്നത്. ആ കോഴിയെ ആ കോഴിക്ക് ഇന്നൊരു അപകടം പറ്റി കണ്ട. ഇത് പട്ടി പിടിച്ചാണ് കേട്ടോ. നമ്മൾ പുറത്ത് വിട്ട സമയത്ത് ഇന്ന് രാവിലെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. അപ്പോൾ അത് കാരണം കോഴികളൊക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തൊടിയിലൊക്കെ നിന്ന് ചെനക്കി തിന്നുന്ന സമയത്ത് പെട്ടെന്ന് മഴ വന്നു. അപ്പോൾ ബാക്കിയുള്ള കോഴികളൊക്കെ ഇങ്ങോട്ട് കയറി പോന്നു. പക്ഷേ ഈ കാലുകൊണ്ട് വയ്യാത്ത കോഴി, ഇതിന് കാലുകൊണ്ട് സുഖമില്ലാത്ത കാരണം തന്നെ അത് മെല്ലെ മെല്ലെ നൊണ്ടി നൊണ്ടി വരുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് പട്ടികൾ ഒരുമിച്ച് വന്ന് ആക്രമിച്ച് ഒന്നിതിനെ പിടിച്ചു. ഇതേ കണ്ടോ, മുറിവ് കണ്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അത് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വരുന്നതും പിടിച്ചൊക്കെ കണ്ടു. അപ്പോൾ തന്നെ പിന്നാലെ ഇറങ്ങി ഓടി. എല്ലാവരും വീട്ടിൽ അച്ഛനും അമ്മയും ഞാനൊക്കെ പാടെ പിന്നാലെ ഓടി പട്ടിയെ വടിയും കല്ലുമൊക്കെ എറിഞ്ഞ് ഓടിച്ച് ആ മഴയത്ത് പുറകെ ഓടി പോയി ഞങ്ങളതിനെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ കോഴികൾക്കൊക്കെ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ എന്ത് മരുന്നാണ് ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതേ നിങ്ങൾക്ക് കാണാതെ ഈ കോഴിയുടെ കണ്ടോ, നല്ല ആഴത്തിലുള്ള മുറിവാണ് രണ്ട് സൈഡിലും പറ്റിയിരിക്കുന്നത്. നായ പിടിച്ചത് മുതുകിനാണ് പിടിച്ചത്. ഇത് നേരെ മറിച്ച് കഴുത്തിനെ പിടിച്ചിരുന്നെങ്കിൽ, നേരെ കഴുത്തിലെ പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇതിനെ ജീവനോടെ കിട്ടില്ലായിരുന്നു. ഇപ്പോൾ മുതുകിന് പിടിച്ചത് കൊണ്ടും ആ സമയത്തിന് നമ്മൾ കണ്ടതുകൊണ്ടും നായ എറിഞ്ഞ് ഓടിച്ച് കോഴിയെ കൊണ്ടുവരാൻ പറ്റിയത് കൊണ്ടും ഇപ്പോൾ വലിയ പ്രശ്നമില്ല. പിന്നെ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ മുറിവിന് ഇപ്പോൾ അത് ടോപ്പിക്കോർ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നാണ് നമ്മളിതിന് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുറിവിന് എന്താണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മരുന്നാണ് ഇത് ടോപ്പിക്കോർ എന്നുള്ളത്. ഇത് നിങ്ങൾക്കിതിന് മെഡിക്കൽ സ്റ്റോറിൽ, എല്ലാ മെഡിക്കൽ സ്റ്റോറിലും നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും. വളരെ നല്ല ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഉള്ളത് അട്ടക്കരി എന്ന് പറയുന്നൊരു സംഭവം. അട്ടക്കരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്നറിയില്ല. വിറകടുപ്പ് കത്തിക്കുന്ന സമയത്ത് അതിൽ മുകളിൽ ചുമരിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കരിയും അതേപോലെ തന്നെ കല്ലുപ്പും ചേർത്ത് നമുക്കിതിൽ മുറിവിലിട്ട് കൊടുക്കാം. അതും നല്ലൊരു മരുന്ന് തന്നെയാണ്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നതും നല്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല. ആ മഴ നനഞ്ഞതിൻ്റെ ഞാൻ പേടിച്ചതിൻ്റെയും ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തോർത്തി കൊടുത്തിട്ടുണ്ട്. മുറിവിൽ സ്പ്രേ ഒക്കെ അടിച്ചു. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കോഴിക്കൊന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പ്രശ്നങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മുറിവൊക്കെ ഉണങ്ങും. അപ്പോൾ അത് ഞാൻ എന്തായാലും വരുന്ന ഒരു അപ്ഡേഷനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.